നമ്മുടെ രാജ്യത്തെ ഭരണകൂടം ഇവരുടേത് തന്നെയായിരുന്നു, NDAയുടേത്.
പൊന്നാനിയിലും മലപ്പുറത്തും അതുപോലെ വടകരയിലും ഒക്കെ കണ്ട ഒരു പ്രതിഭാസമാണ്.
അക്കാലഘട്ടത്തിലൊന്നും അവരൊരു ബില്ല് ഇതുവരെ JPCക്ക് വിട്ടതായി നമ്മൾ കണ്ടിട്ടില്ല.
ഇടത് സ്ട്രോങ് ആയിട്ടുള്ള ബൂത്തുകളാണ് ഞങ്ങളെ വിശകലനം ചെയ്ത് നോക്കുമ്പോൾ വോട്ട് വരാത്തത്.
ഒരു ബില്ല് അവതരിപ്പിക്കുക, പാസ്സാക്കുക എന്നൊരു ചടങ്ങ് മാത്രമായിരുന്നു അവർ നിർവഹിച്ചിരുന്നത്. ജനാധിപത്യ സംവിധാനം അനുസരിച്ച് ഒരു ബില്ല് വരുമ്പോൾ ആ ബില്ലിന്റെ ഒന്നാം വായന, രണ്ടാം വായന, പിന്നെ മൂന്നാം വായന,
അപ്പോൾ വൻതോതിൽ ഇടതുപക്ഷ വോട്ടുകളും BJP വോട്ടുകളും ഈ തവണ ഇറങ്ങിയിട്ടില്ല.
ആ രീതിയിലത് വായിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ജനപ്രതിനിധികൾക്ക് നേരത്തെ ഇത് കൊടുക്കും.
അത് കാരണമാണ് ഈ പെർസെൻറ്റേജ് കുറവ് എന്നുള്ളത് റിസൾട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും.
MP-മാര് പറയുന്നത് അവർ കിടന്നുറങ്ങുന്ന സമയത്ത് രാത്രി 1:30 മണിക്കാണ് കോടതിയിൽ നിന്ന് കിട്ടുന്നത്.
മലപ്പുറത്ത് 3 ലക്ഷത്തിലധികം ഭൂരിപക്ഷം ഈ പ്രാവശ്യം ആരും പ്രതീക്ഷയില്ല.
പിറ്റേ ദിവസത്തെ ചർച്ച രാത്രി 1 മണി, 1:30 മണിക്ക് തലേ ദിവസം.
പൊന്നാനിയിൽ 2.5 ലക്ഷത്തിന്റെ മേതാരും പ്രതീക്ഷയില്ല പോളിംഗ് ശതമാനം വെച്ചിട്ട്.
അങ്ങനെയല്ല നമ്മുടെ രാജ്യത്ത് ഇതുവരെ ഒരു നിയമം ചുട്ടെടുത്തിട്ടുള്ളത്. അപ്പൊ എന്തൊക്കെയോ ദുരുദ്ദേശം ഇവർക്ക് ഇതിന്റെ പിന്നിലുണ്ട് എന്നത് വളരെ വ്യക്തമാണ്.
വടകരയിൽ UDF തോറ്റു പോകുന്നാ പറഞ്ഞത്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ കണ്ടില്ലേ.
അതുകൊണ്ട് കൂടി നിൽക്കുന്ന ആളുകളൊക്കെ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ വെയിൽ കൊണ്ട് പ്രയാസപ്പെട്ട് ഒരു പ്രകടനം നടത്തി പ്രതിഷേധ ധർണയിൽ പങ്കെടുക്കുന്നവർക്ക് അള്ളാഹുവിൽ നിന്ന് കൂലി കിട്ടുന്ന ഒരു പ്രവർത്തനമാണ്.
അതേപോലെ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം എങ്ങനെ വന്നാലും കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതലുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അള്ളാഹു ഇത് കബൂൽ ചെയ്യട്ടെ.
ഒരു ഉപതെരഞ്ഞെടുപ്പാണ് എന്നുള്ളൊരു ആലസ്യം
ഇന്നലെ തെരഞ്ഞെടുപ്പ് ദിവസത്തില്
നാളെ നമ്മുടെ വഖഫ് സ്വത്ത് നഷ്ടപ്പെടുന്ന ഒരു വിഷയമാണ്.
ഉണ്ടായിട്ടുണ്ടോ? ഒരു ഉപതെരഞ്ഞെടുപ്പാണെന്നുള്ളൊരു ആലസ്യം ജനങ്ങൾക്കുണ്ടായിട്ടുണ്ടോ?
അങ്ങനല്ല, ആരെ നോക്കിയിട്ട് കാര്യമില്ല, ഇത് നോക്കിയിട്ട് കാര്യമില്ല, ഓടി എത്തൂല എന്നുള്ള ഒരു ധാരണ LDFനും BJPക്കും ഉണ്ടായിട്ടുണ്ട്.
ആ വഖഫ് സ്വത്ത് നഷ്ടപ്പെട്ടാൽ ഉണ്ടാകുന്ന അപകടം ഭയാനകമാണ്. കാരണം ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് വഖഫിന്റെ ഘടന മാറ്റുന്നു എന്നുള്ളതാണ്.
അതിന്റെ കുറവാണ്. ഇത് നോക്കിയിട്ട് കാര്യമില്ല പറഞ്ഞ് അരക്കായി നോക്കണ്ട എന്ന് പറഞ്ഞ് അവർ വിട്ടുകളഞ്ഞതാണ്.
രണ്ടാമത്തെ ഒന്ന് നിലവിലുള്ള അവകാശത്തിൽ കൈവെക്കുന്നു എന്നുള്ളതാണ്.
അതിന്റെ ലക്ഷണമാണ് ഈ കാണുന്നത്.
നിലവിലിപ്പോ നമുക്ക് നമ്മുടെ വഖഫ് എന്ന് പറയുന്നത് ഓറൽ വഖഫുണ്ട്, വാക്കാൽ വഖഫ്.
ഇന്നലെ EP ഒരു ബോംബ് പൊട്ടിച്ചിരുന്നു. LDF സർക്കാർ രണ്ടാം സർക്കാർ ദുർബലമാണ്, പാലക്കാട് സ്ഥാനാർത്ഥി ശരിയായില്ല.
അതുപോലെ തന്നെ മറ്റൊന്ന് യൂസർ വഖഫുണ്ട്, ബൈ യൂസർ വഖഫ്.
അപ്പൊ എന്താണ് തെരഞ്ഞെടുപ്പ് ദിവസമുള്ള EPയുടെ ഈ ഒരു ബോംബിൽ എക്സ്പെക്ട് എന്താണ് മനസ്സിലാക്കേണ്ടത്?
മൂന്നാമത്തെ ഒന്ന് നമ്മുടെ ബൈഡീഡ് വഖഫ്. ഈ മൂന്ന് വഖഫും ഇന്ന് ശരിക്കും വഖഫായി ഇരിക്കുന്ന ഈ കൂടി നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഇത് ബാധിക്കും.
തെരഞ്ഞെടുപ്പ് ദിവസം ഓരോരോ ബോംബ് പൊട്ടിക്കൽ അവരുടെ ഒരു രീതിയാണെന്നാ തോന്നണേ. ഇതിപ്പോ ആദ്യമല്ല.
കാരണം നമ്മുടെ നാടുകളിലൊക്കെ ഇന്നും ഈ തരത്തിലുള്ള വഖഫുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് എല്ലാ ഇലക്ഷനും വരുമ്പോ അന്നൊരു ബോംബുണ്ടാവും.
അതിൽ ബൈഡീഡ് വഖഫ് എന്ന് പറയുന്നത് നമുക്കറിയാം ആധാര രേഖയായി ഉള്ള വഖഫ്.
കഴിഞ്ഞ ഇലക്ഷനുകളിലൊക്കെ ഉണ്ട്. ഒന്ന് രണ്ടെണ്ണം EP തന്നെ പൊട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വടകര അന്ന് VS പോയ ആ കാഴ്ച നമ്മൾ കണ്ടതാണ്.
അതിന് പ്രത്യേകമായ ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല. പക്ഷെ വരും ഒരാൾ പരാതിയായിട്ട് വരുമ്പോൾ അത് ഞാൻ പിന്നീട് പറയാം.
അങ്ങനെ എല്ലാ തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിലും ഒരു ബോംബ്, ഉള്ളിലുള്ള ദേഷ്യം എല്ലാം കൂടി മൂർച്ഛിച്ച് തെരഞ്ഞെടുപ്പിന്റെ ആ ദിവസം പൊട്ടി പുറത്തേക്ക് വരുന്നതാണോ എന്നറിയില്ല.
ഇതിനെക്കുറിച്ച് പഠിച്ചിരിക്കണം നമ്മൾ ആദ്യം. ആദ്യത്തെ രണ്ട് വഖഫ് നഷ്ടപ്പെട്ടു. നമ്മുടെ പഴയകാല പള്ളികളിലൊക്കെ ആദ്യത്തെ തരത്തിലുള്ള രണ്ട് വഖഫാണുള്ളത്. അതായത് പഴയ കാലത്തെ ഹിന്ദു ജന്മിമാരോ അല്ലെങ്കിൽ മുസ്ലിം പ്രമാണിമാരോ പള്ളിക്ക് ഒരേക്കർ കൊടുത്തിട്ടുണ്ടാവും, മദ്രസക്ക് സ്ഥലം കൊടുത്തിട്ടുണ്ടാവും.
അവർക്ക് മാത്രമാണ് ഈ സോക്കേടുള്ളത്. എലക്ഷൻ ഡേയില് ബോംബ് പൊട്ടിക്കുന്ന ഒരു അസുഖം. വേങ്ങര എലക്ഷനിൽ മാത്രമാണ് അവർ ഉമ്മൻചാണ്ടിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചത്.
അങ്ങനെ അവർ കൊടുത്ത ഈ സ്ഥലവും ഭൂമിയും
പക്ഷെ അത് ഞങ്ങൾക്ക് ഏശിയില്ല, കയ്യിന്ന് പൊട്ടിയ പോലായി, അവരെന്നെ തകർന്നുപോയി.
മദ്രാസ് സർവേ കമ്മീഷന്റെ റിപ്പോർട്ട് അനുസരിച്ചുകൊണ്ട് മുൻ വഖഫ് ബോർഡ് ചെയർമാൻ ഉണ്ട്, സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ.
ഇതിലിപ്പോ ഉണ്ടായിട്ടുള്ള ഒരു കാര്യം, EP ഇത് നിഷേധിക്കുന്ന ഒരു സാഹചര്യം വന്നു. ഇതിൽ ഗൂഢാലോചന ഉണ്ടെന്ന് ആരോപിക്കുന്നുണ്ട് CPM.
അപ്പൊ അതിപ്പോ അദ്ദേഹത്തിന്റെ ആത്മകഥയെ കുറിച്ച് വേറെ ആര് ഗൂഢാലോചന നടത്താനുണ്ട്? അതാ പറയുമ്പോ ആളുകൾ വിശ്വസിക്കുന്ന മാതിരിയൊക്കെ പറയണ്ടേ?
മദ്രാസ് കമ്മീഷൻ റിപ്പോർട്ടിന്റെ, സർവേ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു വഖഫ് ഭൂമി രജിസ്റ്റർ ചെയ്യുമ്പോൾ വഖഫ് ബോർഡിൽ അതിൽ
ഈ EP കുറെ ആയിട്ട് അവിടെ അസ്വസ്ഥനാണ്, LDF സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു, അങ്ങനെ അസ്വസ്ഥനാണേ.
അതാ
അപേക്ഷ കൊടുക്കുമ്പോൾ കോളത്തിൽ ചോദിക്കും, ഇത് വഖഫാണോ, ഏത് രീതിയിൽ ചെയ്തു.
അപ്പോ EP നമുക്ക് പറ്റിയ രാഷ്ട്രീയക്കാരനാണോ?
അല്ല, അതെ, അതൊക്കെ വേറെ കാര്യം.
അപ്പൊ നമ്മൾ ഒന്നുകിൽ ഇത് വാക്കാൽ വഖഫാണ്, ഇവിടെ ജീവിച്ചിരിക്കെ ഇന്നാലിന്ന തറവാട്ടിൽപ്പെട്ട ഇന്നയാൾ വാക്കാൽ വഖഫ് ചെയ്തു, നമുക്കിത് രേഖയുണ്ടാവില്ല.
അതൊക്കെ ഇനിയിപ്പോ വരാൻ പോണ കാര്യങ്ങളെ നമ്മളിപ്പോ അങ്ങനെ പ്രഡിക്റ്റ് ചെയ്യണ്ട. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഒരുപാട് ആളുകൾ അമർഷം കടിച്ചമർത്തി ഇടതുപക്ഷത്തുണ്ട്.
അത് വാക്കാൽ വഖഫാണ് എന്നതിൽ എഴുതും.
പിന്നീട് അങ്ങനെ വാക്കാൽ വഖഫാണ് എന്നൊരു രേഖയൊന്നുമില്ലാതെ ആര് വഖഫ് ചെയ്തു എന്ന് പോലും അറിയാതെ നമുക്ക് പള്ളിക്ക് വേണ്ടി
അതിന്റെ ഒരു ബഹിസ്ഫുരണമാണ് തെരഞ്ഞെടുപ്പ് നാളിൽ വന്നുകൊണ്ടിരിക്കുന്ന ബോംബുകൾ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റൂല. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടുവോ?
ഈ
ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പണ്ട് മുതലേ
ഓക്കെ.
അസ്വസ്ഥരായിട്ട് ആരെങ്കിലൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ഈ അസ്വസ്ഥരായിട്ട് വരുന്നവരൊക്കെ നമുക്ക് സ്വീകരിക്കാൻ പറ്റിയൊരു സാഹചര്യത്തിലാണ് നമ്മള്.
പള്ളിയുടേതായ സ്ഥലമുണ്ടാവും. പഴയ രാജാക്കന്മാരെ കാലത്തൊക്കെ കിട്ടിയതാവും. അവിടെ നമ്മൾ എഴുതും ഉപയോഗത്താലുള്ള വഖഫ്.
അല്ല, ആര് പോയാലും സ്വീകരിക്കുന്ന പതിവ് അപ്പുറത്താണ്.
അതിന് രേഖ ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കുക ഒന്ന്, അല്ലെങ്കിൽ ഡ്രൈവിംഗ് സർട്ടിഫിക്കറ്റ് ഉണ്ടാവും ചിലപ്പോൾ, അതല്ലെങ്കിൽ അവിടെ ഒരു പള്ളിയുടെ കെട്ടിടമുണ്ട്, അല്ലെങ്കിൽ പള്ളി ഖബർസ്ഥാനാണ് എന്ന രേഖ വില്ലേജ് ഓഫീസിൽ നിന്ന് അടങ്കലിൽ കിട്ടും.
അതിന്റെ ഉദാഹരണമല്ലോ പാലക്കാട് സരീൻ. അതിനെക്കുറിച്ചാണ് ഇപ്പൊ EP പറഞ്ഞു എന്ന് പറയുന്നത്. ഞങ്ങൾക്കങ്ങനെ ആര് വന്നാലും എടുക്കുന്ന ഒരു രീതിയില്ല, എടുക്കാവുന്ന ആളുകൾ എടുക്കും, അത്രേ ഉള്ളൂ.
അതല്ലെങ്കിൽ
മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം,
മറ്റൊരു കാര്യം, വഖഫ് വിഷയം ഇതൊരു പരിഹാരമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പഞ്ചായത്തിൽ നിന്ന് അവിടെ ഒരു കെട്ടിടമുണ്ടെങ്കിൽ അത് ഇന്ന കെട്ടിടമാണെന്ന് കിട്ടും.
കഴിഞ്ഞ ദിവസം മന്ത്രി രാജീവ് പറഞ്ഞത് പാണക്കാട് റഷീദ് അലി തങ്ങൾ വഖഫ് ബോർഡിന്റെ ചെയർമാനായ സമയത്താണ് ഈ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് ഉത്തരവിറക്കിയെന്നുള്ളതാണ്.
പണ്ട് മുതലേ അങ്ങനെ വന്നു പോരുന്നത് നിയമങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് പണ്ട് നമ്പറിട്ട് വെച്ചതാണ്. അത് വെച്ചിട്ട് ഇതിന് വഖഫായി നമ്പറിട്ട് അത് കേരള വഖഫ് ബോർഡ് വഖഫായിട്ട് രജിസ്റ്റർ ചെയ്തു.
അപ്പൊ എന്താണ് അങ്ങനെ തന്നെയാണോ? എന്താണ് അതിൽ നടന്നിരിക്കുന്നത്?
മുനമ്പത്തെ വഖഫ് പ്രശ്നത്തിന് ഒരേ ഒരു കാരണേ ഉള്ളൂ, അത് ഞങ്ങൾ വെല്ലുവിളിക്കാൻ തയ്യാറാണ്.
അങ്ങനെ രജിസ്റ്റർ ചെയ്ത ഭൂമിയിൽ ഇപ്പൊ നിങ്ങൾ പള്ളി നിൽക്കുന്നുണ്ടാകും, മദ്രസ നിൽക്കുന്നുണ്ടാകും, ചിലപ്പോൾ മക്കബറയുണ്ടാവും.
അത് വേറെ ആരും ഉണ്ടാക്കിയതല്ല.
ഈ നിയമം പാസ്സായി കഴിഞ്ഞാൽ ഈ സ്ഥലങ്ങളൊക്കെ രണ്ടാമത് സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം.
അത് 2008 2009 കാലത്ത് VS ഗവൺമെന്റിന്റെ ഒരു ക്യാബിനറ്റ് തീരുമാനം കൊണ്ടുണ്ടായതാണ്.
സൈറ്റ് അപ്ലോഡ് ചെയ്യുമ്പോൾ ചോദിക്കുന്നത് ആര് വഖഫ് ചെയ്തു, എന്ന് വഖഫ് ചെയ്തു, എന്തിന് വഖഫ് ചെയ്തു, അതിന്റെ ആധാരം എവിടെയാണ്.
നിസാർ കമ്മീഷനെ വെച്ചത് അവരാണ്.
ഇതൊന്നും കൊടുക്കാൻ കമ്മിറ്റിക്കാരെ കയ്യിലുണ്ടാവില്ല.
മുനമ്പത്തെ വഖഫ് പ്രശ്നത്തിന് ഏക കാരണം നിസാർ കമ്മീഷൻ റിപ്പോർട്ടാണ്.
കാരണം ഇതാരെ വഖഫ് ചെയ്തെന്ന് പോലും നമുക്കറിയില്ല. പണ്ട് മുതലേ അത് പള്ളിയുടേതാണ്.
ആ നിസാർ കമ്മീഷൻ റിപ്പോർട്ട് മറികടക്കുക എന്നുള്ളതാണ് ഇപ്പോഴും നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം.
അത് ബൈയൂസർ വഖഫ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഏതോ പഴയ കാലത്തെ ജന്മിമാര് വാക്കാൻ തന്നതാ.
അതുകൊണ്ട് ആ മുനമ്പത്തെ വഖഫ് പ്രശ്നത്തിന്റെ അതിന്റെ ഒരു കുത്തക അവകാശം അത് LDFന് മാത്രമുള്ളതാണ്.
അവരുടെ കുടുംബത്തിന്റെ ആധാരത്തിൽ ഒരു പക്ഷേ ഭാഗപത്രത്തിൽ ഉണ്ടാവും പള്ളിക്ക് ഒരു ഏക്കർ കൊടുത്തു. നമ്മളെ കയ്യിൽ രേഖയൊന്നുമില്ല. അങ്ങനെ അത്ര വലിയ മഹാനായ ഒരു ജന്മിയോടോ ആ നാട്ടിലെ പ്രമാണിയോടോ പള്ളി കമ്മിറ്റിക്കാർ ആധാരം തരണമെന്ന് പറഞ്ഞ് പണ്ട് പോയിട്ടുണ്ടാവില്ല.
ബാക്കി നടപടികൾ നോട്ടീസ് കൊടുത്തു, അങ്ങോട്ട് കൊടുത്തു, ഇങ്ങോട്ട് കൊടുത്തു, അസംബ്ലിയിൽ പറഞ്ഞു എന്നൊക്കെ പറയുന്നതൊക്കെ അതിന് ശേഷം വന്ന കാര്യങ്ങളാണ്.
ഇപ്പൊ നമ്മൾ അതിന് നികുതി അടക്കുന്നു, വഖഫ് ബോർഡ് രജിസ്റ്റർ ചെയ്യുന്നു, കണക്ക് കൊടുക്കുന്നു.
ഞങ്ങളൊക്കെ ഈ രാജ്യത്ത് വഖഫ് മന്ത്രിമാരായിരുന്നല്ലോ.
ഇതൊന്നും ഇനി വഖഫല്ലാതാവും.
അന്നെന്താ മുനമ്പം പ്രശ്നം ആരെങ്കിലും കേട്ടിരുന്നോ?
നിങ്ങൾക്കാകെ ആധാരമുള്ള വഖഫ് മാത്രമേ ഈ നിയമം പാസ്സായി വഖഫായിട്ട് കിട്ടൂ.
അങ്ങനെ ഒരു വിഷയം തന്നെ ഉണ്ടായിട്ടില്ലല്ലോ. ഞാൻ ഒന്നിലേറെ പ്രാവശ്യം വഖഫ് മിനിസ്റ്റർ ആയ ആളാ.
ബാക്കി അവിടെ കൊണ്ടുവന്ന് ഗവൺമെന്റ് ഭൂമിയിൽ നാളെ ബോർഡ് വെക്കും.
ആ സമയത്ത് മുനമ്പത്ത് ഭൂമി പ്രശ്നം ആരെങ്കിലും കേട്ടിരുന്നോ?
ബോർഡ് വെക്കുമ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. ഈ നിയമം പാസ്സായാൽ സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്.
ഞങ്ങളാരും അതിന്മേൽ തൊട്ടിട്ടില്ല.
ഈ ഒരു അപകടം നിങ്ങളെ മുമ്പിൽ കൃത്യമായി വരാൻ പോവുക.
പക്ഷേ അച്യുതാനന്ദൻ ഗവൺമെന്റാണ് ഉണ്ടാക്കിയത്. നിസാർ കമ്മീഷനെ വെച്ചത് അവരാണ്.
അത് മനസ്സിലാക്കിയിട്ട് വേണം ഈ വിഷയത്തിലേക്ക് കടക്കാൻ.
നിസാർ കമ്മീഷൻ റിപ്പോർട്ട് എങ്ങനെ മറികടക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം വഖഫ് ബോർഡ് എന്ന് പറയുന്നൊരു ബോർഡുണ്ട്.
ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ സഹകരിക്കാൻ തയ്യാറാണെന്ന് പറയുന്നത് നിസാർ കമ്മീഷൻ റിപ്പോർട്ടിനെ മറികടക്കാനാണ്.
ഇപ്പൊ വഖഫ് ബോർഡിന് ചില അധികാരങ്ങളൊക്കെ ഉണ്ട്. ആ വഖഫ് ബോർഡിന്റെ അധികാരങ്ങളും ട്രബ്യൂണലിന്റെ അധികാരങ്ങളും വഖഫ് കമ്മീഷണറുടെ അധികാരവും സിഇഒയുടെ അധികാരവും ഒക്കെ ഇതിൽ വെട്ടിക്കുറക്കണം.
ആ നിസാർ കമ്മീഷൻ റിപ്പോർട്ടിനെ മറികടക്കണം എന്നുണ്ടെങ്കിൽ മുൻകൈ ഗവൺമെന്റ് എടുക്കണം, വഖഫ് ബോർഡ് എടുക്കണം, അവരെ കയ്യിലാണത്.
ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് വഖഫ് ബോർഡ് എന്ന സംവിധാനത്തെ നക്കിക്കൊല്ലുക.
അതിന് സഹകരിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വെറുതെ കുറെ വർഗീയ പ്രസംഗങ്ങൾ ഇവിടെ നടത്താൻ ഇടയുണ്ടാക്കി കൊടുക്കുന്നത് സംസ്ഥാന ഗവൺമെന്റാണ്.
നക്കിക്കൊല്ലുക എന്ന് പറഞ്ഞാൽ നന്നാക്കാനാണ് എന്ന് പറഞ്ഞിട്ടാണ് നിയമം വരുന്നത്.
ഈ നേരത്തെ തന്നെ മുസ്ലിം സംഘടനകളും ലീഗൊക്കെ പറഞ്ഞതാണ് എന്തുമായി സഹകരിക്കും എന്നുള്ള കാര്യത്തിൽ സർക്കാർ പരിഹരിക്കണമെന്ന്.
ഇപ്പോഴത്തെ വഖഫ് ബോർഡിന്റെ ഘടന എങ്ങനെയാണ്? ഇപ്പോഴത്തെ വഖഫ് ബോർഡിന്റെ ഓരോ സംസ്ഥാനത്തുമുള്ള വഖഫ് ബോർഡിന്റെ ഘടന കേരളത്തിലെ എടുക്കാം, എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെ.
പക്ഷെ ഇതുവരെ പരിഹാരമില്ലാതെ നീണ്ടുപോവുകയാണ്. അപ്പൊ ഇതിലെന്തോ ആർക്കു വേണ്ടിയാണെന്നൊരു തോന്നൽ ലീഗിനുണ്ടോ?
അതിന്റെ ഘടന എന്ന് പറയുന്നത് തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു MP, മുസ്ലിം MP-മാർ എത്രയുണ്ട് കേരളത്തിൽ നോക്കും.
ഈ പ്രശ്നം നിലനിർത്തുന്നതിലും നീട്ടിക്കൊണ്ടോണയിലും വർഗീയ ലാഭം പ്രതീക്ഷിക്കുന്നത് ആരാണോ അവരാണ് നീട്ടിക്കൊണ്ടോണത്.
ആ MP-മാരെ എലക്ട് ചെയ്തിട്ട് തെരഞ്ഞെടുത്തിട്ട് ഒരു MP ഉണ്ടാവും.
ഒന്ന്, കേന്ദ്ര ഭരണം നടത്തുന്ന BJPക്ക് വേണ്ടിയാണ്.
കേരളത്തിൽ എത്ര മുസ്ലിം MLA-മാരുണ്ടാവും നോക്കും. ആ MLA-മാരെ കൂട്ടത്തിൽ നിന്ന് വോട്ട് ചെയ്തിട്ട് 2 MLA-മാരിടും.
രണ്ട്, നീട്ടിക്കൊണ്ടായാൽ തമ്മിൽ തല്ലിക്കോട്ടെ എന്ന് കേരള ഗവൺമെന്റ് സംശയിക്കുന്നുണ്ടോ, കരുതുന്നുണ്ടോ എന്ന് സംശയിക്കണം.
മൂന്നായി. കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട വഖഫ് സ്വത്തിന്റെ മുത്തവല്ലിമാർ 1 ലക്ഷം രൂപ കണക്കിൽ കൃത്യമായ വരുമാനവും അതിന്റെ നികുതി
അല്ലെങ്കിൽ എന്തിനാ നീട്ടിക്കൊണ്ടോണ്? ഞങ്ങൾ പറഞ്ഞതല്ലേ 10 മിനിറ്റ് കൊണ്ട് തീർക്കാം, നിങ്ങൾ വിളിച്ചു കൂട്ടിക്കോന്ന്. വിളിച്ചു കൂട്ടാത്തതുകൊണ്ടല്ലേ നീണ്ടു പോണേ.
അല്ല, അതിന്
അതിന്റെ ശതമാനവുമൊക്കെ അടച്ചുകൊണ്ടിരിക്കുന്ന വഖഫിന്റെ മുത്തവല്ലിക്ക് സെക്രട്ടറിക്ക് വോട്ടുണ്ടാവും.
ഒരു തടസ്സവുമില്ല. പെരുമാറ്റച്ചട്ടം തടസ്സം ഉണ്ടെങ്കിൽ അന്തിമ തീരുമാനം അവസാനം എടുത്താൽ പോരെ. എന്നാലും കൂടിയാലോചിച്ചൂടെ?
അവര് വോട്ട് ചെയ്ത് രണ്ടാളെ തെരഞ്ഞെടുക്കും.
കൂടിയാലോചിക്കണ എന്താ തടസ്സം?
ഈ രണ്ടാൾ ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ നമ്മുടെ വഖഫ് ബോർഡുള്ളത് ബഹുമാനപ്പെട്ട MC മായിനാജിയും അഡ്വക്കേറ്റ് PV സൈനുദ്ദീനുമാണ്.
ഫൈനൽ ഓർഡർ വേണമെന്നുണ്ടെങ്കിൽ 20-ാം തീയതി കഴിഞ്ഞിട്ട് ഇറക്കിയാൽ പോരെ? തർക്കം ഇങ്ങനെ നിലനിർത്തുന്നത് എന്താ ഗവൺമെന്റ് കാണുന്നില്ലേ?
ഇവർ ഇലക്ഷനിലൂടെ വന്നതാണ്.
ഗവൺമെന്റ് കണ്ടോണ്ടിരിക്കല്ലേ?
പിന്നെ കേരളത്തിലെ ബാർ കൗൺസിലിൽ നിന്നൊരു മുസ്ലിമിനെ തെരഞ്ഞെടുക്കും.
വെറുതെ ഒരു കാര്യമില്ല. ഇത് അച്യുതാനന്ദ ഗവൺമെന്റ് ഉണ്ടാക്കി അവർ നിസാർ കമ്മീഷനെ വെച്ചുണ്ടാക്കിയ ഒരു പ്രശ്നമാണ്.
ഇങ്ങനെ തെരഞ്ഞെടുത്തതിന് ശേഷം പിന്നെ ഗവൺമെന്റ് ഒരു ഗവൺമെന്റിന്റെ സെക്രട്ടറി ഉണ്ടാവും,
ഈ മുസ്ലിം ലീഗ് സമരവുമായി രംഗത്തിറങ്ങുമോ?
ഏതാ
ഗവൺമെന്റ് സെക്രട്ടറി.
മുസ്ലിം ലീഗ് സമരവുമായി രംഗത്തിറങ്ങുമോ?
പിന്നെ രണ്ട് പൊതുമേഖലയിലെ രണ്ടുപേരെ തെരഞ്ഞെടുക്കും, പണ്ഡിതനും ഉണ്ടാവും.
UDF serious ആയിട്ട് ആലോചിക്കുന്നുണ്ട്. ഈ വർഗീയ പ്രചരണത്തിന് വേണ്ടി ബോധപൂർവം ഈ പ്രശ്നം നിലനിർത്തുന്ന, അതിന്റെ പിന്നിൽ ആരാണെന്ന് എക്സ്പോസ് ചെയ്യുന്ന കാര്യം UDF ശക്തിയായിട്ട് ആലോചിക്കുന്നുണ്ട്.
ഈ രീതിയിലാണ് നമ്മുടെ വഖഫ് ബോർഡിന്റെ ഘടന. ഇങ്ങനെ വഖഫ് ബോർഡ് രൂപീകരിക്കുമ്പോൾ BJPക്ക് സംസ്ഥാനങ്ങളിൽ ചില പ്രതിസന്ധികൾ വരും.
ഇപ്പൊ ഒരു പ്രചാരണം നടക്കുന്നത് ഈ വഖഫിന് ഏതൊരു സമയത്തും ഇത്തരം ഭൂമി കൈയെടുക്കാൻ പറ്റുമെന്നുള്ള ഒരു പ്രചാരണം ഒരു വിഭാഗം നടത്തുന്നുണ്ട്.
BJP എന്ന് പറയുന്ന പാർട്ടിക്ക് വരുന്ന പ്രതിസന്ധി, അവർക്ക് പല സംസ്ഥാനത്തും മുസ്ലിം MLA-മാരുമില്ല, മുസ്ലിം MP-മാരുമില്ല.
അപ്പൊ ഈ ഒരു സംഭവം അതിനൊരു ഉദാഹരണം അല്ലെങ്കിൽ അതിനൊരു കാരണമായി മാറിയോ ഒരു
അപ്പോൾ BJP ഒരു വഖഫ് ബോർഡ്
അല്ല,
പ്രചാരണത്തിന്?
രൂപീകരിക്കുകയാണെങ്കിൽ അവരുടെ ഭരണകക്ഷിയായ BJPയിൽ നിന്ന് ആരും വരാറില്ല.
അത് എല്ലാം ബോധപൂർവം ചെയ്യുന്നതായതുകൊണ്ട് പെറുക്കിയെടുത്ത് കൊടുത്ത് പ്രചരണം നടത്തുകയാണ്.
കാരണം അവർക്ക് MP-മാരുമില്ല, MLA-മാരും, മുസ്ലിങ്ങളില്ല.
ഇപ്പോ പിന്നെ ഈ പൊതു പിന്നെ ഭൂമി ചിലത് ഒക്കപ്പോറിൻ്റെ ഒക്കപ്പോവിന്റെ ഭൂമിയായിരിക്കും, അല്ലെങ്കിൽ വേറെ വല്ല മതസ്ഥാപനങ്ങളുടേതായിരിക്കും.
മുസ്ലിങ്ങളുണ്ടെങ്കിലല്ലേ എടുക്കാൻ പറ്റൂ. അതുകൊണ്ട് അവർ തീരുമാനിച്ചത് പ്രതിപക്ഷത്ത് എടുക്കേണ്ടി വരും. പ്രതിപക്ഷ ആൾ വന്നാൽ പിന്നെ വഖഫ് ബോർഡിന്റെ കയ്യിൽ വരില്ലല്ലോ. പ്രതിപക്ഷത്തിൽ നിന്ന്, കോൺഗ്രസിൽ നിന്നോ അല്ലെങ്കിൽ സമാനമായ പാർട്ടിയിൽ നിന്നുള്ള മുസ്ലിങ്ങളെ ചേർത്ത് MP, MLA, പിന്നെ മുത്തവല്ലിമാർ വരുന്നതും അങ്ങനെ തന്നെ.
അത് സൂക്ഷ്മമായി നിരീക്ഷിച്ച അങ്ങനെ പല ഭൂമികളും ഉണ്ടാവും. അതൊക്കെ പെറുക്കിയെടുത്ത് വാർത്താ മാധ്യമങ്ങളിൽ കൊണ്ടുവന്ന് ചർച്ചയാക്കി വർഗീയ ചേരിതിരിവ് നടത്തുന്നത് ആരാണെന്നാ നോക്കേണ്ടത്.
അപ്പോൾ ഇവർ ഇതിനു വേണ്ടി ചെയ്ത പണി എന്താണ്? രണ്ട് കാര്യമാണ് ഇവർ ഒപ്പിച്ചു വെച്ചത്.
നമ്മളെ മുമ്പിലുള്ള മുനമ്പം പ്രശ്നമാണ്.
ഒരിക്കലും ഈ നിയമത്തോട് യോജിക്കാത്ത രണ്ട് കാര്യം.
അത് ഇടതുപക്ഷ ഗവൺമെന്റ് ഉണ്ടാക്കുകയും നിസാർ കമ്മീഷൻ റിപ്പോർട്ട് മൂലം ഉണ്ടാവുകയും ചെയ്ത കാര്യമാണ്.
ഒന്ന്, ഈ തെരഞ്ഞെടുക്കപ്പെടുന്ന MP-മാരോ MLA-മാരോ ബാർ കൗൺസിലോ മുസ്ലിം ആയിക്കോണമെന്നില്ല.
അത് മറികടക്കാനുള്ള മാർഗമാണ് ആലോചിക്കേണ്ടത്. അതിന് മുൻകൈ എടുക്കേണ്ട ഗവൺമെന്റാണ്.
അവർ മുസ്ലിമാണ്. അപ്പൊ പിന്നെ BJPക്ക് നല്ല സൗകര്യമാണ്.
മുൻകൈ എടുക്കാത്തത് ഗവൺമെന്റാണ്.
അവർ ഭരിക്കുന്ന സംസ്ഥാനത്ത് ആ മുസ്ലിം MP അമുസ്ലിമായ
നീട്ടിക്കൊണ്ടുപോകുന്നതാണ് ഈ പ്രചരണം മുഴുവൻ.
ഈ ഇത്തരം വിഷയങ്ങൾ നേരത്തേക്ക് മുസ്ലിം ലീഗ് പലപ്പോഴും മാതൃകപരമായ സമീപനം സ്വീകരിച്ചാണ് മുസ്ലിം ലീഗ്.
കുഴപ്പമില്ല, രണ്ട് MLA-മാർ അമുസ്ലിമായ കുഴപ്പമില്ല, CEO അമുസ്ലിമായാലും കുഴപ്പമില്ല, മുസ്ലിം ആയിക്കോളുന്നില്ല.
അപ്പൊ ഇതിങ്ങനെ നീണ്ടുപോകുന്ന സാഹചര്യത്തിലെ ഈ സർക്കാർ നടപടിയെടുക്കാത്ത പശ്ചാത്തലത്തിൽ മുസ്ലിം ലീഗ് എന്തെങ്കിലും ഇടപെടൽ നടത്തുന്നുണ്ടോ ഒരു പരിഹരിക്കാൻ?
കൃത്യമായി പറയുന്നുണ്ട്. അതിനേക്കാൾ വലിയൊരു അപകടം അതിൽ പറയുന്നുണ്ട്, മൊത്തം വഖഫ് ബോർഡ് മെമ്പർമാർ 10 ആണെങ്കിൽ അതിൽ 2 പേര് അമുസ്ലിങ്ങളായിരിക്കണം എന്നാണ്.
എന്തിടപെടലാ വേണ്ടത്? ഞങ്ങളൊക്കെ ഒന്നരാറിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ലേ കേരള ഗവൺമെന്റിനോട്, നിങ്ങളൊന്ന് യോഗം വിളിക്കുക, ഞങ്ങൾ സഹകരിക്കാന്ന്.
നമ്മുടെ വഖഫ് കൈകാര്യം ചെയ്യുന്നിടത്ത് അമുസ്ലിങ്ങളായിരിക്കണം.
യോഗം വിളിക്കുന്നത് ഒഫീഷ്യൽ മെഷീനറി അവരെ കയ്യിലല്ലേ?
അപ്പൊ ആ നിയമം കൊണ്ടുവരുമ്പോൾ അതിന് ബുദ്ധിമുട്ടുണ്ടെന്ന് ഉറപ്പാണ്.
അവരെന്നെ ഒരു യോഗം വിളിച്ച് കിട്ടണ്ടേ? അവരൊന്നും കനിയുന്നില്ല.
അതിനേക്കാൾ പ്രധാനം, ഇപ്പൊ നമ്മളൊക്കെ മുത്തവല്ലിമാരാണ്, നിങ്ങൾ പലരും.
അതാണ് പ്രശ്നം. ഓക്കെ.